Hello guys, welcome to Rajani's World. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഔഷധ ഗുണമുള്ള പൊന്നാങ്കണ്ണി ചീരയിലയുടെ ഒരു സൂപ്പാണ്. ഈ സൂപ്പിന് വേണ്ടി നമ്മൾ പൊന്നാങ്കണ്ണി ചീരയില തണ്ടോടുകൂടി മുറിച്ച് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലിട്ട് എത്ര സൂപ്പ് വേണോ അത്ര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ചു വെച്ച് നാലഞ്ച് വിസിൽ വരുത്തി നല്ലപോലെ വേവിക്കാം. ഒപ്പം തന്നെ നമ്മളൊരു ചീഞ്ചട്ടി വെച്ച് അതിനകത്ത് ഒരു കഷ്ണം ബട്ടറിട്ട് ചെറിയ ഉള്ളി നല്ലപോലെ മൂപ്പിച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി കലക്കിയതും ഒഴിച്ച് വയ്ക്കാം. ഒപ്പം തന്നെ നമ്മളുടെ സൂപ്പ് ഊറ്റിയെടുക്കാൻ സമയമായി. അത് ഊറ്റിയെടുത്ത് നമ്മൾ ഈ ചീൻചട്ടിയിൽ കലക്കി വെച്ച് ചീൻചട്ടിയിലേക്ക് നമ്മളിത് ഒഴിച്ച് നല്ലപോലെ തിളയ്ക്കാൻ അനുവദിക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഉപ്പ് പൊടിയെല്ലാം അലിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ഗ്ലാസ്സിലേക്കുള്ളതാണ് കേട്ടോ അളവ് പറഞ്ഞിട്ടുള്ളത്, ചേർത്ത് ഇളക്കി നല്ലപോലെ വേവിച്ച് നല്ലപോലെ തിളപ്പിച്ച് അതിൻ്റെ എരിവൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നമുക്ക് അപ്പം തന്നെ ഇളക്കണം കേട്ടോ. മുട്ട പൊട്ടിച്ച് അധികം നേരം വെച്ചുകൊണ്ടിരിക്കരുത്. ഒഴിച്ച് കഴിയുമ്പോൾ അത് നമുക്കിങ്ങനെ ഇങ്ങനെ പാട പോലെ കിട്ടും. അപ്പം നമ്മുടെ സൂപ്പ് റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. ഇതിന് മീതെ നമുക്കൊരു മല്ലിയിലയിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഈ സൂപ്പ് വളരെ ടേസ്റ്റിയാണ്, കൂടാതെ ഹെൽത്തിയാണ്. പൊന്നാങ്കണ്ണി ചീര കണ്ണ് കണ്ണ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.